ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു മാഗി റെസിപ്പിയായിട്ടാണ്. നമ്മൾ സാധാരണ മാഗി ഉണ്ടാക്കുന്നതിലും ചെറിയ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റിയും നല്ല സിമ്പിളായിട്ടുള്ള എഗ് മാഗി മസാല തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് നമുക്ക് മാഗി മസാല ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ഞാൻ എഗ് മാഗി മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 2 പാക്കറ്റാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ആ 2 പാക്കറ്റും ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാനിത് ആദ്യം ഒരു പാത്രത്തിലിട്ട് ആദ്യം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി 2 ബൗൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അധികം വെന്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെന്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്ത് അതിന്റെ വെള്ളം ഊറ്റിയെടുക്കണം. ആവശ്യമായ ഒരു ക്യാരറ്റ്, ഒരു സവാള, 2 പച്ചമുളക്, പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. ഇതെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒരുപാടങ്ങ് വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ മാഗിക്കും മാഗി മസാലയിലും അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം അതിലേക്ക് ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അരിഞ്ഞു വെച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. 2 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 കോഴിമുട്ടയാണ്. അതതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. 2 പാക്കറ്റ് മാഗിക്ക് 3 മുട്ട വരെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ 2 മുട്ട ഇവിടെ എടുത്തിട്ടുള്ളൂ. എഗ് മാഗി മസാലയ്ക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റിയും ഫ്ലേവറും കിട്ടുന്നത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മുളക് പൊടിയും ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ മാഗി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവിച്ച് വെച്ച മാഗി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നൂഡിൽസും മസാലയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് മാഗി മസാല റെഡിയായി വന്നിട്ടുണ്ട്. കഴിക്കുമ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ വേണം കഴിക്കാൻ, അതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന്റെ കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.